നമസ്കാരം, SJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് കടുക് പരിഹാരത്തെക്കുറിച്ചാണ്. കടുക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മുടെ ഭക്ഷണ പദാർത്ഥത്തിൽ ഉപയോഗിക്കുന്ന കറുപ്പ് കടുക്. രണ്ട് തരം കടുകുണ്ട്, വെള്ളക്കടുകുണ്ട്, കറുപ്പ് കടുകുണ്ട്. ഇത് നമ്മൾ കറുപ്പ് കടുക്, നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന കടുക് വെച്ചിട്ടാണ് ഈ പരിഹാരം ചെയ്യുന്നത്. ഓരോ മനുഷ്യർക്കും ചിലർക്ക് എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷെ അവര് ഒന്നും അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, എന്നാൽ ഏതെങ്കിലും ഒരു വഴിക്ക് അവർക്ക് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. കർമ്മഫലം എന്ന് പറയാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള കർമ്മഫലങ്ങൾ നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് കടുക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ പ്രശ്നങ്ങളെല്ലാം തീർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കടുക് എന്ന് പറയുന്നത് നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ ദൃഷ്ടിദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞു വെച്ചാൽ നമ്മൾ കടുക് എടുത്തിട്ട് കടുകും വറ്റൽമുളകും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി കുട്ടീനെ ഒരു 7 പ്രാവശ്യമോ 11 പ്രാവശ്യമോ ഉഴിഞ്ഞിട്ട് അടുപ്പിലിട്ട് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് വന്നിട്ടുള്ള സകലവിധ ദൃഷ്ടിദോഷങ്ങളും മാറിക്കിട്ടും എന്നാണ് പഴമക്കാര് ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ, നമ്മളൊക്കെ ചെറുതായിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതാണ്. കുട്ടികൾക്കുണ്ടാവുന്ന അസുഖങ്ങൾ പെട്ടെന്ന് ചില കുട്ടികൾക്ക് അസുഖങ്ങൾ വന്നിട്ട് മാറില്ല, ഹോസ്പിറ്റലിൽ പോയിട്ടൊന്നും ശരിയാവാത്ത കുട്ടികൾക്ക് ദൃഷ്ടിദോഷം ഏറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ അസുഖങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വന്നുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ പണ്ട് നമ്മുടെ അച്ഛനും അമ്മയും അവരൊക്കെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ദൃഷ്ടിദോഷം കൊണ്ടാണ് ഇങ്ങനെ അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞിട്ട് വറ്റൽ മുളകും കടുകും ഉപ്പും കൂടെ ചുറ്റിയിട്ട് ഉഴിഞ്ഞ് കളയാറുണ്ട്, അടുപ്പിലിട്ട് പൊട്ടിക്കാറുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ആ കുട്ടികൾക്ക് ഏറ്റിട്ടുള്ള ദൃഷ്ടിദോഷങ്ങൾ കംപ്ലീറ്റുമായിട്ട് മാറിപ്പോകാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് കടുക് കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങൾ. കടങ്ങളൊക്കെ തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് കടുക് കൊണ്ട് പരിഹാരം ചെയ്യാവുന്നതാണ്. ഈ കടങ്ങൾ തീരാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കടമുണ്ട്, എങ്ങനെയും കടങ്ങൾ തീരുന്നില്ല എന്നുള്ളവര് രാത്രി ഈ ശനിയാഴ്ച ദിവസം രാത്രി 10 മണിക്ക് ശേഷം ഒരു 9 കടുക് അല്ലെങ്കിൽ ഒരു 11 കടുക് എണ്ണിയെടുക്കുക. എടുത്തിട്ട് ഏത് വ്യക്തിക്കാണോ കടമുള്ളത് ആ വ്യക്തിന്റെ തല ഒരു 11 പ്രാവശ്യം ഉഴിഞ്ഞിട്ട് അടുപ്പിലിട്ട് പൊട്ടിച്ചു പോകണം. അപ്പം തന്നെയാണ് ആ കടങ്ങൾ തീർന്നു കിട്ടുള്ളൂ. അങ്ങനെ ഒരു തുടർച്ചയായിട്ടൊരു 7 ശനിയാഴ്ച അല്ലെങ്കിൽ ഒരു 11 ശനിയാഴ്ചയൊക്കെ നിങ്ങൾ ചെയ്തു വരികയാണെങ്കിൽ, തുടർച്ചയായി ചെയ്തു വരികയാണെങ്കിൽ കടങ്ങൾ കുറഞ്ഞു വരും എന്ന് പറയാറുണ്ട്. കടങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടാൻ അത് സഹായിക്കുന്നതാണ്. അത് നമ്മൾ എന്താ പറയുക, നമ്മുടെ ജാതകത്തെ വെച്ചാൽ കുറേ കർമ്മഫലങ്ങളുണ്ടാകും. മുൻജന്മത്തിൽ ചെയ്ത പാപങ്ങളാവാം, ഈ ജന്മത്തിൽ ചെയ്ത, നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നൊന്നുമല്ല. എങ്കിലും കൂടിയിട്ട് ചില വ്യക്തികൾക്ക് എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും, എപ്പോഴും മനോദുഃഖങ്ങൾ, എപ്പോഴും എന്തെങ്കിലും ഒരു പ്രശ്നം. അവര് സന്തോഷത്തിലാണ് ഇരിക്കുന്നതെങ്കിലും ചിലപ്പോൾ ഒരു ദിവസം സന്തോഷത്തിലിരുന്നാൽ ഒരു 10 ദിവസമെങ്കിലും അവർക്ക് സങ്കടപ്പെടേണ്ട ഒരു അവസ്ഥ വരും. അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. എൻ്റെ അനുഭവത്തിൽ തന്നെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആകെ ഒരു കഴിഞ്ഞ ആഴ്ചത്തിൽ സമാധാനത്തിരുന്ന ഈ ആഴ്ച ഫുള്ളും പ്രശ്നങ്ങളാണ് എന്ന് പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് കടുക് വെച്ചിട്ടൊരു പരിഹാരമാണ് ഞാൻ പറയുന്നത്. കടുക് എന്ന് പറയുമ്പോൾ ഒരു പിടി കടുക് എടുക്കുക. കടുക് എടുത്തിട്ട് ആ കടുകിനെ നമ്മുടെ മനസ്സുകൊണ്ട് വിചാരിക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടി എന്നുള്ള ഒരു മനോഭാവത്തോടുകൂടി നിങ്ങൾ ആ കടുകിനെ വെച്ച് മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങൾ കിടക്കുന്ന തലയാണിൻ്റെ അടിയിൽ ഇല്ല നിങ്ങളുടെ തലയാണി ഓറിൻ്റെ ഉള്ളിലിടാൻ പറ്റിയെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് ആ തലയാണിൻ്റെ അടിയിൽ വെച്ചിട്ട് നിങ്ങൾ കിടന്നുറങ്ങുക. അങ്ങനെ ഒരു 48 ദിവസം ആ കടുക് മാറ്റരുത്. ആ കടുക് തന്നെ. അപ്പൊ നിങ്ങൾക്ക് വന്നിട്ടുള്ള കർമ്മ വേനകൾ അല്ലെങ്കിൽ കർമ്മദോഷങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കുറേശ്ശെ കുറേശ്ശെയായി കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. അപ്പോൾ ഈ കടുക് ഈ 48 ദിവസം തുടർച്ചയായിട്ട് നമ്മൾ വെക്കണം. മറക്കാതെ ഒരു മണിക്കൂറെങ്കിലും വെക്കണം. ഇല്ലപ്പം തലയാണിൻ്റെ അടി വെക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എങ്കിലും പകൽ നേരമാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ നേരമെങ്കിലും ഈ കടുക് നിങ്ങളുടെ തലയാണിൻ്റെ അടിയിൽ വെച്ചിട്ട് നിങ്ങൾ അതിന് മേലെ കിടക്കണം. അപ്പോഴെ തന്നെയാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ള കർമ്മദോഷങ്ങൾ തീർന്നു കിട്ടുള്ളൂ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറയാൻ തുടങ്ങും. അപ്പൊ ആ കടുക് ആ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നമ്മളിൽ മേലുള്ള ആ ഒരു നെഗറ്റീവ് നമ്മളിൽ നിന്ന് വലിച്ചെടുക്കും. അങ്ങനെ തുടർച്ചയായിട്ട് 48 ദിവസം ചെയ്യുക. ചെയ്ത് കഴിഞ്ഞിട്ട് ആ കടുകിനെ എടുത്തിട്ട് ഒന്നിൽ ഒഴുകുന്ന വെള്ളത്തിൽ, പുഴ, ഇങ്ങനെ എന്താ പറയുക, ചാല് വെള്ളം അങ്ങനെയുള്ള എവിടെയെങ്കിലും ഇടുക. ഇല്ല അവിടെ അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും മരച്ചവിട്ടിൽ കാല് ചവിട്ടാത്ത ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഈ കടുകിനെ കൊണ്ടുപോയി നിക്ഷേപിക്കുക. ഇട്ട് കഴിഞ്ഞാൽ അത് മുളച്ച് ചെടിയായി തീരും. ഇല്ലാതെ തന്നെ കുരുവികളോ കാക്കകളൊക്കെ കൊത്തിപ്പെറുക്കി കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ടുള്ള ദോഷങ്ങളൊക്കെ തീർന്നു കിട്ടും. കാരണം രണ്ടിലൂടെയും നമുക്ക് നല്ലതാ വരുന്നത്. ഈ കടുകിന് അത്രയും പ്രാധാന്യമാണ്. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ദഹനശക്തിക്ക് വേണ്ടിയിട്ടാണ് കടുകും വെന്തയവും ഒക്കെ ചേർക്കുന്നത്. കാരണം വെച്ചാൽ അത്രയും പവർഫുള്ളാണ് ഈ കടുക് കൊണ്ടിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ വലിയ വലിയ എന്താ പറയുക ഹോമാദികളിൽ സർവ്വദോഷങ്ങളും തീരാൻ വേണ്ടിയിട്ട് അതിൽ കടുകും കൂടെ ചേർത്തിട്ടാണ് നവധാന്യങ്ങൾ തരുമ്പോൾ അതിൽ കടുകും കൂടെ ഉണ്ടാവും. കടുക് ചേർത്ത് നമ്മളെ ഉഴിഞ്ഞിട്ടാണ് നമ്മൾ ആ ഹോമാഗ്നിയിൽ സമർപ്പിക്കുന്നത്. അപ്പൊ കടുക് കൊണ്ട് നമ്മൾക്ക് വിചാരിച്ച കാര്യങ്ങളെല്ലാം തന്നെ നടത്തിയെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. ഒരു ശത്രുദോഷമൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓവർ ശത്രുദോഷം, ശത്രുക്കളെ കൊണ്ട് ഭയങ്കര ഉപദ്രവമാണ്, എന്ത് ചെയ്താലും അതിനൊരു പരിഹാരം കാണുന്നില്ല എന്നുള്ളവർക്ക് എല്ലാ ഞായറാഴ്ചകളിലും ഒരു 11 കടുകെടുത്തിട്ട് നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കുക, ശത്രു ഇപ്പൊ ആരാണെന്ന് അറിയില്ല എങ്കിലും കൂടിയിട്ട് നിങ്ങൾ വിചാരിച്ചുകൊണ്ട് 11 പ്രാവശ്യം എന്നെയും എന്നെ ബാധിച്ചിട്ടുള്ള സകലവിധ ദോഷങ്ങളും വാഗ്ദോഷം, ദൃഷ്ടിദോഷം അങ്ങനെയുള്ളതെല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലോണം കത്തുന്ന അടുപ്പ്, അല്ല അടുപ്പില്ല വീട്ടിൽ എന്ന് പറയും, ഒരു ചിരട്ടയിൽ കുറച്ച് കർപ്പൂരം എടുത്തിട്ടിട്ട് കത്തിക്കുക. കത്തിച്ചതിന് ശേഷം അതിലേക്ക് ഈ 11 കടുകിനെ ഉഴിഞ്ഞിട്ട് അതിലേക്ക് ഇടുക. അങ്ങനെ നിങ്ങൾ തുടർച്ചയായി ചെയ്തു വരികയാണെന്നുണ്ടെങ്കിൽ ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ കുറഞ്ഞു വരും. കാരണം വെച്ചാൽ അവർക്ക് ആ ഒരു ശത്രുത കുറയും, നിങ്ങളോടുള്ള ഒരു ശത്രുതാ മനോഭാവം എന്ന് പറഞ്ഞു വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കമ്മിയായി വരും. അപ്പൊ ഞായറാഴ്ച ശനി ഞായറും ദൃഷ്ടിദോഷം, ശത്രുദോഷം, ബാധാദോഷം അങ്ങനെയുള്ള വാഗ്ദോഷങ്ങൾ കുറയ്ക്കാൻ പറ്റിയ ദിവസങ്ങളാണ്. ഭയങ്കര വീട്ടിൽ ദൃഷ്ടിദോഷങ്ങൾ കൊണ്ടൊക്കെ കഷ്ടപ്പെടുന്നവർക്ക് വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഒരു സമാധാനമില്ല, വീട്ടിൽ എപ്പം നോക്കിയാലും എന്തെങ്കിലും ഒരു പ്രശ്നമാണ് എന്ന് പറയുന്നവർക്ക് കുറച്ച് കല്ലുപ്പ് എടുക്കുക, ഒരു പിടി കല്ലുപ്പ് എടുക്കുക. കല്ലുപ്പ് എടുത്തിട്ട് കല്ലുപ്പിനെ ഇങ്ങനെ നെഞ്ചത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. നല്ല കുപ്പി ഗ്ലാസ് എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഗ്ലാസ്സിൽ നിറയെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഈ ഉപ്പിനെ അതിൻ്റെ ഉള്ളിൽ അതിലേക്ക് നിക്ഷേപിക്കുക. എന്നിട്ട് നിങ്ങൾ കയറുന്ന നിങ്ങളുടെ ലിവിങ് റൂമിൽ, അത് പറഞ്ഞാൽ ഹാളിൽ അത് വെക്കുക. കാണാത്ത സ്ഥലത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്, കാണുന്ന സ്ഥലത്ത് വെക്കരുത്. കാരണം അത് ആരെങ്കിലും കണ്ടിട്ട് ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം പോയി. അപ്പൊ അത് കാരണം കൊണ്ട് അത് കാണാത്തൊരു ഭാഗത്ത് മാറ്റി വെക്കുക. എന്നിട്ട് തുടർച്ചയായിട്ട് ഈ ശനിയാഴ്ച വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അതിനെ എടുത്തിട്ട് കളയുക. അങ്ങനെ ഒരു തുടർച്ചയായിട്ട് ഒരു മാസമൊക്കെ, ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അവിടെ ഇരുന്നാലും കുഴപ്പമില്ല. ആ വെള്ളം കമ്മിയാവണോ നോക്കുക. കമ്മിയാവണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ നെഗറ്റീവ് എനർജി കൂടുതലായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളാണ്, വീട്ടിൽ ഒരു മനസ്സമാധാനമില്ല, വീട്ടിലിരിക്കാനേ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വിട്ട് ഒരാഴ്ച മാറ്റിക്കൊണ്ടേയിരിക്കുക. എല്ലാ ശനിയാഴ്ചയും മാറ്റുക. അങ്ങനെ ചെയ്യാം 6 മണിക്ക് ശേഷം. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 15 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരു പ്രാവശ്യമോ മാറ്റിയിട്ട് വെക്കാം. അങ്ങനെ മാറ്റി വെക്കുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ള സർവത്ര ദോഷങ്ങളും തീരുന്നതാണ്. ഈ ഉപ്പ് വലിച്ചെടുക്കും. ഉപ്പ് വലിച്ചെടുക്കുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ള സകലവിധ പ്രശ്നങ്ങളും തീരുന്നതാണ്. അപ്പൊ അതുപോലെ എന്താ പറയുക, ഈ സൺഡേ ദിവസം ഈ കടുക് ചുറ്റിയിരുന്നതും വീട്ടിൽ വന്നിട്ടുള്ള സകലവിധ പ്രശ്നങ്ങളും തീരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 21 കടുക് എടുക്കുക. 21 കടുക് എടുത്തിട്ട് നിങ്ങളെയും നിങ്ങളുടെ മക്കളിനെയൊക്കെ നന്നായിട്ട് ഉഴിയുക. ഉഴിഞ്ഞതിന് ശേഷം അടുപ്പിൽ ഇട്ട് കത്തിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചിരട്ടയിൽ കർപ്പൂരം കത്തിച്ചിട്ട് അതിലേക്കിടുക. ഇട്ട് കത്തിച്ച് കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾക്കും മക്കൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ആർക്കൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് തീർന്നു കിട്ടുന്നതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ, ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ള സകലവിധ പ്രശ്നങ്ങളും തീരുന്നതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ള ദോഷങ്ങളും നമ്മൾക്ക് വന്നിട്ടുള്ള കർമ്മദോഷങ്ങളും പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ തിരി ഒഴിഞ്ഞു കളയുക. ഒരുപാട് അസുഖങ്ങൾ എന്ന് വെച്ചാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ തല ചുറ്റണോ അല്ലെങ്കിൽ കൈയും കാലും വേദനിച്ചിട്ട് വയ്യ, എപ്പോഴും കിടപ്പാണ്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു തിരിയെടുത്തിട്ട് നന്നായിട്ട് എന്താ പറയുക, നമ്മൾ വിളക്ക് വയ്ക്കുന്ന ഭാഗത്ത് ഒരു തിരിയെടുക്കുക. ആ തിരിനെ കത്തിച്ചതിന് ശേഷം ഏത് വ്യക്തിക്കാണോ അങ്ങനെ വീട്ടിൽ കയറുന്ന സമയത്ത് ക്ഷീണവും ഒരു ഭയങ്കര മനോവിഷമവും പോലെയൊക്കെ തോന്നുന്ന ആ വ്യക്തിയെ ഒഴിഞ്ഞിട്ട് പുറത്ത് കളയുക. അങ്ങനെ ഞായറാഴ്ച ദിവസം ചെയ്താലും ഈ എന്താ പറഞ്ഞാൽ കർമ്മ ദോഷങ്ങൾ കൊണ്ടുള്ള ഫലങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ള ദോഷങ്ങൾ കൊണ്ടുള്ള ഫലങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.